NDA സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് mohan george പ്രചാരണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. മൂത്തേടം പഞ്ചായത്ത് കേന്ദ്രീകരിച്ചാണ് പ്രവർത്തനം. പ്രധാന വ്യക്തികളെയൊക്കെ കാണുന്നു. എന്താണ് NDAയുടെ പ്രതീക്ഷ?
NDAക്ക് വളരെ നല്ല പ്രതീക്ഷയാണ്. ഒരു മാറ്റത്തിന് വേണ്ടി ഇവിടുത്തെ ജനങ്ങൾ ആഗ്രഹിക്കുന്നു.
എത്ര വോട്ടുകൾ നേടാൻ കഴിയും?
ഞങ്ങൾ വിജയിക്കും. വോട്ടുകൾ നേടുന്നതൊക്കെ ജനങ്ങളല്ലേ തീരുമാനിക്കുന്നത്. വോട്ട് ചെയ്യുമ്പോൾ അറിയാം. 2004 തെരഞ്ഞെടുപ്പിൽ PC Thomas മത്സരിച്ചപ്പോൾ അദ്ദേഹത്തെ പലരും എഴുതിത്തള്ളിയാണ്. അവിടെ ഏറ്റവും കൂടുതൽ NDA മുന്നണി അദ്ദേഹം ജയിച്ചു. വലിയ ശക്തിയായി പ്രചരണം നടത്തിയവരും ശക്തമായി ജയിക്കുമെന്ന് പറഞ്ഞവരും അവിടെ തോറ്റുപോയി.
ഈ KCBC ആസ്ഥാനത്തൊക്കെ താങ്കൾ പോയിരുന്നു. ഈ സഭാ നേതൃത്വത്തിന്റെയൊക്കെയുള്ളൊരു നിലപാടെന്താണ് താങ്കൾ ആരെങ്കിലും?
സഭാ നേതൃത്വത്തിനല്ല, എല്ലാവർക്കും പോസിറ്റീവായിട്ടുള്ള ഇതാണ്. എല്ലാവർക്കും, എല്ലാ വിഭാഗം ജനങ്ങൾക്കും BJPയോട് അനുകൂലമായ ഒരു സമീപനമാണ് ഇപ്പോൾ കാണുന്നത്.
ഈ നിലമ്പൂരിൽ കൂടുതൽ നേതാക്കൾ എത്തുന്നില്ല, ഫണ്ടിന്റെ ചില അഭാവം ഉണ്ടെന്നൊക്കെയുള്ള ചില വാർത്തകളുണ്ട്. അതിലെന്തെങ്കിലും കഴമ്പുണ്ടോ?
അതൊക്കെ വെറുതെ ഊഹാപോഹങ്ങളാണ്. നിലമ്പൂരിലെ എല്ലാ നേതാക്കന്മാരും എത്തും. രാജീവ് ചന്ദ്രശേഖറുമായിരുന്നു. അവർ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കന്മാരല്ലേ, ജനങ്ങളെ സ്വാധീനിക്കാൻ കഴിയുന്നവരല്ലേ. തുഷാർജി ഏറ്റവും നല്ല ഒരു നേതാവല്ലേ. തുഷാർജി കൂടെ ഏറ്റവും ഒരുപാട് അടിത്തറയുള്ള സ്ഥലമാണ് നിലമ്പൂർ.
മറ്റ് കാര്യങ്ങൾ എങ്ങനെയാണ്? സുരേഷ് ഗോപി എത്തുന്നത്?
നാളെ സുരേഷ് ഗോപി വരികയാണ്. ഞങ്ങളുടെ പ്രചരണം നാളെ ആരംഭിക്കും. സുരേഷ് ഗോപിയുടെ ആരാധകർ ഒരുപാട് പേരുണ്ട് ഇവിടെ. എന്നെ പലരും വിളിച്ചു, ഒന്ന് കാണാൻ പറ്റുമോ സുരേഷ് ഗോപി എന്ന്. ഞാൻ പറഞ്ഞു, ഞാനല്ല തീരുമാനിക്കുന്നു പറഞ്ഞു.
PV Anwar പറഞ്ഞത് ഹൈന്ദവരെ ഈ ശബരിമല വിഷയത്തിൽ വഞ്ചിച്ചു പിണറായി വിജയൻ, അതിന്റെ പ്രചാരകനാണ് ഈ ഇവിടുത്തെ ഇടത് സ്ഥാനാർത്ഥി എം സ്വരാജ് എന്നാണ്. താങ്കളുടെ അഭിപ്രായം എന്താണ്?
അത് തീർച്ചയായിട്ടും ശരിയായിരിക്കും. കാരണം PV Anwar അവരുടെ ഒപ്പം നിന്ന ആളല്ലേ. തീർച്ചയായിട്ടും അത് ശരിയായിരിക്കും. അതിനകത്ത് സംശയം എന്താ? ഒരു സംശയവും വേണ്ട.
ക്രൈസ്തവ മേഖലയിൽ നിന്നടക്കം കൂടുതൽ പിന്തുണ ലഭിക്കുമെന്നാണ് താങ്കളുടെ പ്രതീക്ഷ?
എല്ലാ മേഖലയിൽ നിന്നും പിന്തുണ ലഭിക്കും, ഒരു സംശയവുമില്ല. ഞാൻ കഴിഞ്ഞ 47 വർഷമായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ആളാണ്. ഇവിടെ സാമൂഹ്യ പ്രവർത്തനം നടത്തുന്ന ആളാണ്. എനിക്ക് ഇവിടുത്തെ എല്ലാ ആളുകളായിട്ടും ബന്ധമുണ്ട്. ഇപ്പോൾ ഇവർക്ക് BJP നേതാക്കന്മാർ കണ്ടല്ലോ, ഇവിടെ ഞാൻ ചെന്നപ്പോൾ എന്നെ പരിചയമുള്ളവരാണ് അവരെ പലരും.
PV Anwar ഒരു ഫാക്ടറാണോ?
എല്ലാവരും ഫാക്ടറാണ്.
എന്തായാലും അഡ്വക്കേറ്റ് mohan george ആണ് നമുക്കൊപ്പം ചേർന്ന്. അദ്ദേഹം പ്രചാരണ പ്രവർത്തനങ്ങളുമായി മുന്നേറുകയാണ്. ക്യാമറമാൻ ബിനു പാമ്പയ്ക്കൊപ്പം S Shagin, Mathrubhumi news, Malappuram.